ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണം കേട്ടോ. ഞാനിതിൽ അടുക്ക് പത്തിരി ഉണ്ടാക്കുന്ന റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്ക് പത്തിരി അറിയാത്തവരുണ്ടാവില്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എണ്ണക്കടികളൊന്നും വേണ്ടാത്തവർക്ക് പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടത്. അടുക്ക് പത്തിരി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എന്താ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടത്. അടുക്ക് പത്തിരി ഉണ്ടാക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അടുക്ക് പത്തിരി. ഞാനപ്പോൾ ഞാനെങ്ങനെയാണ് അടുക്ക് പത്തിരി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതിപ്പം ചിക്കൻ കറിക്കും വേണ്ടിയിട്ടാണ്. ചിക്കൻ കറി നൂൽപുട്ടുമാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഒന്ന് ചെറുങ്ങനെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചെറുങ്ങനെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് ചെറുങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചിക്കൻ്റെ മസാലകളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് അരിഞ്ഞൊരു ഭാഗത്തേക്കാക്കട്ടെ, എന്നിട്ടാണ് ഞാൻ ഈ ഒരു പണിയെടുക്കുന്നത്. ഞാനെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പണി തുടങ്ങുന്നത്. നമ്മൾ അടുക്ക് പത്തിരിയിലേക്കുള്ള മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാന്ന് ജാറിലേക്ക്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പതിനാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായും അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര നമുക്കൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏലക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു സ്പൂണിലെ ചെറിയൊരു കുഞ്ഞിക്കൈയിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലേശം മതിയാവും, അധികമൊന്നും വേണ്ട. ഒരു മൈദ ചേർത്ത് കൊടുത്തിട്ട് അത് ഒന്ന് വെച്ചിട്ട് അടിക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു പാത്രം എടുത്ത് വെക്കുക. നമ്മൾ സ്റ്റീം ചെയ്യുന്ന പാത്രം കേട്ടോ, ആവിച്ചെമ്പ്. അതിൽ പിന്നെ ഒരു പാ അടിയിലൊരു പാത്രം വെച്ചിട്ട് ഇതേപോലത്തെ ഒരു പരന്നൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തിലും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടിച്ച് വെച്ച ഈ ഒരു കൂട്ടില്ലേ അതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം ഒരു ഒരു ചെറിയൊരു സ്പൂണ് മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. നമുക്കൊരു ഒരു സ്പൂണ് മാത്രം, ഒരു സ്പൂണോ ഒരു രണ്ട് സ്പൂണായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്ര മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. ഇതേപോലെ ആവിയിൽ വെന്തതിന് ശേഷം പിന്നെ നമുക്കൊന്ന് നെയ്യ് തടവി കൊടുക്കട്ടോ. ഇനി അടുത്ത ലെയറിലേക്ക് ഞാൻ കൊടുക്കുന്നത് ക്യാരറ്റാണേ. ഈ ഒരു ക്യാരറ്റ് എല്ലാ ഭാഗത്തും ഇതേപോലെ നിരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടിച്ച് വെച്ച ഈ ഒരു കൂട്ടില്ലേ ഇത് രണ്ട് സ്പൂൺ വരെ ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കട്ടോ. വീഡിയോ കാണുന്ന പോലെ ഒഴിച്ച് കൊടുത്താൽ മതി. അതൊന്ന് ആവിയിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. ഈ ഒരു നേരം കൊണ്ട് ഞാനിവിടെ നൂൽപുട്ടിൻ്റെ പൊടിയൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റ് ഇട്ട ഈ ഒരു ലെയറും കൂടി അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയറും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ ഒരു ലെയറിൻ്റെ അകത്ത് ഞാൻ ക്യാരറ്റിൻ്റെ ഇത് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ അടുത്ത ലെയറിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ അത് ഈ ഒരു ലെയറൊന്ന് ക്യാരറ്റ് ഇല്ലാണ്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. അതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമ്മൾ നൂൽപുട്ടിൻ്റെ മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചൂടുവെള്ളം വെച്ചിനു. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം അധികം നമ്മൾ തിളയ്ക്കാൻ നിൽക്കണ്ടല്ലോ. തിളച്ചാലും അത് ഓഫാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വെള്ളം നമ്മൾ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക, നമ്മൾ നൂൽപുട്ടിൻ്റെ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല നൂൽപുട്ടായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാ നല്ലോണം ഒന്ന് പൊടിയൊന്ന് കളന്തി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ. അപ്പോൾ ഇതേപോലെ നല്ലോണം ഒന്ന് കളന്തി വെക്കുന്നുണ്ട്. എന്നിട്ട് അന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കും കേട്ടോ, ഇത്തിരി വെള്ളവും കൂടിയും കൂട്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്ത ലെയറും കൂടി ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇടുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം എല്ലാ മാവ് തീരുന്നത് വരെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ ഉണ്ടാവുമെന്ന്. ഇപ്പോൾ ഇതാ ഞാൻ ഇടിയപ്പം ഒന്ന് ഊന്നിയെടുക്കട്ടെ. അപ്പോൾ ഇത് എളുപ്പമായിരുന്നു കേട്ടോ, വേഗം കഴിഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തത് കൊണ്ട് തന്നെ നൂൽപുട്ടിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ മുഴുവനായിട്ടൊന്ന് ഊന്നിയെടുക്കട്ടെ.
ഈ ഒരു നേരം കൊണ്ട് അവിടെ അടുക്ക് പത്തിരി അവിടെ റെഡിയാകുന്നുണ്ട്. അതുപോലെ തന്നെ മോള് ഷവർമ്മൻ്റെ കൂട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. ഷവർമ്മൻ്റെ കൂട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്താ ഇതില്ലേ നമ്മളെ മക്രോണി ഷവർമ്മ ഉണ്ടാക്കിയില്ലേ, അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഓള് ബ്രെഡിൻ്റെ അകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ ഇത് ക്യാരറ്റിൻ്റെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പിന്നെ നോമ്പ് തുറക്കാനൊക്കെ നല്ല അടിപൊളി ഒരു ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. എന്നോട് ആദ്യം പറയാൻ വിട്ടു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ. ഇത് ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ഉൾഭാഗം എന്നൊന്ന് നോക്കാം. ഇപ്പോൾ ലെയർ ലെയറായിട്ടാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ അടുക്ക് പത്തിരി എന്ന് പേരിട്ടത് കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് വന്ന് നല്ല കഴിക്കാനും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനിനിയിപ്പോൾ ഷവർമയിലേക്കുള്ള മസാല കൂട്ടൊക്കെ ഒന്ന് മോള് ശരിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ നൂൽപുട്ട് റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറി അവിടെ നിന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ദാ തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.